ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണന്റെ അലങ്കാരം ഗോവർദ്ധന ഗിരിധാരിയായിട്ടാണ് അലങ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. നാളെ ഇപ്പോൾ നല്ല തിരക്കായിരിക്കും, പൊതു അവധിയാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ. ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന് ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നുണ്ട്. മഴയെല്ലാം മാറി തെളിഞ്ഞ കാലാവസ്ഥയാണ്. രാത്രി അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. ഒരു 11:30-ക്ക് ശേഷം നല്ല മഴയുണ്ടായിരുന്നു കുറച്ച് സമയം രാത്രി. പകൽ സമയത്തൊന്നും മഴയില്ല, തെളിഞ്ഞ കാലാവസ്ഥയാണ്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
നമസ്കാരം, എന്തെല്ലാണ് വിശേഷം? തീരെ കാണാനില്ലല്ലോ ഈ ഭാഗത്തൊന്നും, അമ്പലത്തിലൊന്നും വരാറില്ലേ? ഞാനും ഇപ്പം കുറവാണ്. കണ്ണ കാർവണ്ണ അമ്പാടി കണ്ണ അല്ലേ കണ്ണ താമര കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാട്ടിലാണാ, അതാണ് തീരെ കാണാത്തത്. ഓക്കെ ഓക്കെ, ഇപ്പം എന്നാണ് തിരിച്ചു വരുന്നത്? ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം നല്ല തിരക്കാവുന്നുണ്ട്. ഇപ്പോൾ നാളെ പൊതു അവധിയാണ്, പിന്നെ ഞായറാഴ്ചയൊക്കെയാണ്. അപ്പോൾ നാളെ നല്ല തിരക്ക് പ്രതീക്ഷിക്കാം. വൈകുന്നേരം ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. നാളെ നൈറ്റ്. Okay okay. Narayana Narayana Shri Guruvayurappa ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഗോവർദ്ധനഗിരിധാരി ഭഗവാനെ, നല്ല അലങ്കാരമുണ്ട്. ചെറിയ ചെറിയ ഉണ്ണിക്കണ്ണനാണെന്ന് ഗോവർദ്ധന ഗിരിധാരിയായിട്ട് മനോഹരമായ അലങ്കാരം തന്നെയാണ്. ചെറിയ ഉണ്ണിക്കണ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാളെ ശനിയാഴ്ച. ആ അതെ അതെ, നാളെ ശനിയാഴ്ചയാണ്. നാളെ പൊതു ഇപ്പം പെരുന്നാളിൻ്റെ ഒക്കെ അവധിയാണല്ലോ. സെക്കൻഡ് സാറ്റർഡേ പോലെ അവധിയാണല്ലോ. ഗവൺമെൻറ് സ്റ്റാഫ് എല്ലാവർക്കും അവധിയാണല്ലോ. അപ്പോൾ നല്ല തിരക്കാണ്, അതാണ് ഉദ്ദേശിച്ചത്. ഗുരുവായൂരപ്പ ശരണം. ഗോവർദ്ധനഗിരിധാരണം ഗണപതേ നമ. ഹരേ കൃഷ്ണ. ആല്യക്കണ്ണാ ശരണം. ഹരേ കൃഷ്ണ. ആയില്യക്കണ്ണാ നമ്മളെ ലൈവിൽ വരാറുള്ള രാജഗോപാൽ സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആള് നിർമാല്യ ദർശനത്തിന് വന്നിട്ടുണ്ട്. രാവിലെ വന്നിട്ടുണ്ട്. പിന്നെ ഉച്ചപൂജ സമയത്തും കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ. ഗണപതി ഭഗവാനേശ്വരൻ വിഘ്നേശ്വരൻ എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തന്നെ ആല്യക്കണ്ണ തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നടയടച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ.
കൃഷ്ണ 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 ഏകദേശം ഗണപതേ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വേലായുധ സ്വാമി ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. നമോ ഭഗവതി ഹനുമാൻ സ്വാമി ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. നമസ്കാരം ദേവി വൈകുണ്ഠ നാരായണ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഓം ഗണപത നാരായണ നമോ ഭഗവതി നമോ നാരായണ സ്വാമി ധനേന്ദ്രമൂർത്തി ശരണം ശ്രീ മുരുകസ്വാമി ശരണം. നാരായണ ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകളെല്ലാം തൊഴുതു മടങ്ങുന്നുണ്ട്. ഒരുപാട് ആളുകളെല്ലാം നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. രാവിലെ ഉള്ളതിനെക്കാട്ടും കുറച്ചുകൂടി തിരക്ക് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നരസിംഹമൂർത്തി ഹായ് നമസ്കാരം. കാളിമർദ്ദന കൃഷ്ണ ഗോവിന്ദ ഗോപാൽ. അൻവിത്തിന് സ്കൂളിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധിയായിരുന്നല്ലോ. സദ്ഗുരു ശരണം. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. മനസ്സുകളെല്ലാം മാറ്റി തന്നെ രാധാകൃഷ്ണ ഗോവിന്ദ മാധവ മധുസൂദന താമരക്കണ്ണ നരസിംഹമൂർത്തി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണന്റെ പ്രാർത്ഥന കേൾക്കുമാറാകണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. പത്രിത്താവിലമ്മ നമോ ശ്രീകൃഷ്ണ പരമാത്മ ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. താമരക്കണ്ണ ശരണ ഹരേ കൃഷ്ണ. ശ്രീ കൃഷ്ണ ഗുരുവായൂരപ്പ അമ്മേ നാരായണ ദേവി നാരായണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. കാട്ടിലമ്മ അൻവിത്തിനെ കൊണ്ടുവന്നില്ല. അൻവിത്ത് വന്നില്ല, ആള് കളിക്കുകയാണ് കളിക്കുകയാണ്. എല്ലാ സമയം അങ്ങനെ പുറപ്പെടില്ല, അതാണ് പ്രശ്നം. ഊർക്കാവിലമ്മേശ്വര കണ്ണാരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. സ്വാമി ശരണമയ്യപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. സ്വാമി ശരണം മന്ദിരപ്പ ശരണം പൊന്നുമക്കണ്ണ ശരണം. ഹരേ കൃഷ്ണ അമ്മേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. മാതാവേ കൃഷ്ണ നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ.
നാരായണ നാരായണ ഭദ്രകാളി അമ്മേ ശരണം. നാരായണ നാരായണ ഓം ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. മഴ മേഘങ്ങളെല്ലാം മാറി തെളിഞ്ഞ കാലാവസ്ഥയായിട്ടുണ്ട്. രാത്രി അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കായി മാറിയിട്ടുണ്ട്. ഇനിയിപ്പം ശനി ഞായറൊക്കെ നല്ല തിരക്ക് തന്നെയായിരിക്കും. എന്തായാലും അത്യാവശ്യം കല്യാണങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ രാവിലെ. കണ്ണാമ്പാടി കണ്ണാ ഭഗവാൻ എന്ന് എപ്പോഴും തുടങ്ങി ഉണ്ടാവണേ. രാധാറാണി മക്കളെ കാത്തുരക്ഷ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഉമാമഹേശ്വര കൃഷ്ണ വന്ദേ ജഗദ്ഗുരു എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. എല്ലാവരെയും കാത്തുകൊള്ളണം ഭഗവാനെ. അത്യാവശ്യം തിരക്കായി മാറുന്നുണ്ട് ഇപ്പോൾ. ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കായി മാറുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചതാണ്. അല്പ സമയം കൊണ്ട് നട തുറക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അസുഖങ്ങളെ മാറ്റി ഓം നമോ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. രണ്ട് തൃപ്പാദങ്ങൾ നമസ്കരിക്കുന്നു. നാരായണ ഗുരുവായൂരപ്പ ശരണം. എന്റെ മോളുടെ അസുഖങ്ങളെല്ലാം മാറ്റി തന്നെ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. രാധാറാണി നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ദീപാരാധനയ്ക്ക് നട അടച്ചാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. രാധാറാണി ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു വിഷമം. എന്ത് പറ്റി ഒരു വിഷമമൊക്കെ കുറച്ച് നാമങ്ങളൊക്കെ ചൊല്ലിയാലൊക്കെ ക്ലിയർ ആവും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. Guruvayur Sreekrishna temple, Guruvayur temple. എത്ര മേശ്വര ജയ ജയ ശ്രീ രാധേശ്വരം ശ്രീ ജയ ഗോവർദ്ധൻ ഗിരിധാരി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ സർവേശ്വര ഹരേ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ മാധവ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടയിലേക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കായി മാറുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വരുന്ന ശനിയും ഞായറൊക്കെ നല്ല തിരക്ക് തന്നെയായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ഹരേ രാമ ഹരേ രാമ രാമ. കാളിയമ്മ കൃഷ്ണാനന്ദ നാരായണ നാരായണ രാമ രാമ. ഇവിടെ മാർച്ചിൽ ഇവിടെ മാർച്ചിലെ വാളിലും ചൂടാണ്. അതിപ്പോൾ എല്ലായിടത്തും പ്രശ്നമുണ്ട്. ശ്രീ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ലക്ഷ്മി നാരായണ വേലായുധ സ്വാമി ശരണം. ഓം ശ്രീ ഓം നമ ശിവായ ഓം നമ ശിവായ. ചേച്ചി നമസ്കാരം. നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ശരണം. നമോ നാരായണ ഹരേ കൃഷ്ണ നമോ നാരായണ ലക്ഷ്മി നാരായണ നാരായണ സ്വാമി നമോ നമോ നാരായണ ഹരേ രാമ ഹരേ രാമ രാമ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുകൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ
കൊല്ലം പോളയത്തോട് കോളനിയിലുള്ള അംബിക. ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ.
കൂടെയുള്ളവർ കാത്തു നിൽക്കുന്നു. കൊല്ലം പോളയത്തോട് കോളനിയിലുള്ള അംബിക.
നാരായണ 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 നാരായണ.
ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. കൂടെയുള്ളവർ കാത്തു നിൽക്കുന്നു.
ഓം നമ ശിവായ ഓം നമ ശിവായ പാർവതി ശ്രീ ഗുരുവായൂരപ്പ ശരണം. ജയ ജയ ശ്രീ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കണ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്ക് നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സ്വാമി ശരണം സ്വാമി ശരണം സ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
നമോ ഭഗവതി നമോ ഭഗവതി നമോ നാരായണ നമോ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ. വൈകുണ്ഠ നാരായണ ശരണം. ഓം നമോ ഭഗവതി നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ജയ ജയ ശ്രീ രാധേശ്വര. ആയിക്കോട്ട് നാഗദൈവങ്ങളെ കാത്തുരക്ഷിക്കലാണ്. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഭഗവാനെ നാരായണ കാത്തുരക്ഷിക്കണേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഉണ്ണി ചതയരാധേശ്. തിങ്കളാഴ്ച എന്റെ മോൾ BDSന്റെ എക്സാമാണ്. എല്ലാവരും പ്രാർത്ഥന. തീർച്ചയായിട്ടും പരീക്ഷയൊക്കെ നന്നായി എഴുതാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ നമോ ഭഗവതി ഭഗവാനെ കാത്തിരിച്ചു. നമ ശിവ നമ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. സ്വാമി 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 ബന്ധുഗോള സ്വാമി ആത്മരാമഗിരി ലക്ഷ്മി ശ്രീ ഗുരുവായൂരപ്പ ആത്മാപം ഗണപതേ നമ. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഓം ഗണപതോ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. നമോ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ രാധാകൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുകൃഷ്ണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ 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 നാരായണ. കണ്ണാശ്രമ ഗുരുവായൂരപ്പ നാരായണ നാരായണ. പ്രാർത്ഥിക്കട്ടോ. ഗുരുവായൂരപ്പ എപ്പോഴും കൂടെയുണ്ട്. തീർച്ചയായും ഭഗവാൻ എല്ലാവരുടെയും കൂടെ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. Thank you. നന്ദി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.
കൃഷ്ണ അത്ര വരണം ആഗ്രഹം തീർച്ചയായിട്ടും വന്ന് തൊഴാനെല്ലാം സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. വടക്കുന്നാഥാശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു. കുറച്ച് ലേറ്റായ പോലെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോകട്ടെ. എല്ലാവരും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഓം ശ്രീ ജയ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ മക്കളുടെ കൂടെ പോകുന്ന നാരായണ ഹരേ കൃഷ്ണ.